ഓം ജടാധരം പാണ്ഡുരംഗം ശൂലഹസ്തം കൃപാനിധിം സർവരോഗഹരം ദേവം ദത്താത്രേയം അഹം ഭജേത്. ശ്രീപാദ ശ്രീവല്ലഭ ചരിതാമൃതം പുസ്തക പാരായണത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബ്രഹ്മാവും രുദ്രനും മഹാവിഷ്ണുവിൽ ലയിച്ച രൂപമാണ് ദത്തഭഗവാൻ. ദത്തഭഗവാന്റെ കലിയുഗത്തിലെ ആദ്യ അവതാരമാണ് ശ്രീപാദ ശ്രീവല്ലഭൻ. രണ്ടാമത്തെ അവതാരമാണ് നൃസിംഹ സരസ്വതി. മൂന്നാമത്തെ അവതാരമാണ് സ്വാമി സമർത്ഥൻ. 1320-ൽ ആന്ധ്രയിലെ പീഠികാപുരം എന്ന സ്ഥലത്ത് അപ്പലരാജ ശർമ്മയുടെയും സുമതി മഹാറാണിയുടെയും മൂന്നാമത്തെ പുത്രനായാണ് ശ്രീപാദ ശ്രീവല്ലഭൻ ജനിക്കുന്നത്. അജ്ഞതയെ നീക്കി ജ്ഞാനത്തിൽ കൂടി മോക്ഷം നൽകലാണ് അവതാര ലക്ഷ്യം. ശ്രീപാദന്റെ കാലത്ത് കർണാടക ബ്രാഹ്മണനായ ശങ്കരഭട്ട് സംസ്കൃതത്തിൽ എഴുതിയതാണ് ശ്രീപാദ ശ്രീവല്ലഭ ചരിതാമൃതം. അതിന്റെ തെലുങ്ക് പതിപ്പ് ശ്രീപാദന്റെ മുത്തച്ഛനായ ബാപ്പന്നാവധാനുലുവിന്റെ 33-ാം തലമുറയിൽപ്പെട്ട മല്ലാതി ഗോവിന്ദ ദീക്ഷിതുലുവിന്റെ കൈവശം ഉണ്ടായിരുന്നു. പൊടിഞ്ഞു തുടങ്ങിയ ആ പുസ്തകം പകർത്തി എഴുതി. ശേഷം പഴയ ആ പുസ്തകത്തെ കൃഷ്ണാനദിയിൽ ഒഴുക്കി. പുതിയ പതിപ്പ് പാരായണത്തിന് ശേഷം ശ്രീപാദ ശ്രീവല്ലഭ സംസ്ഥാനത്തിന് സമർപ്പിച്ചു. മോഹൻജിയുടെ പിതാവ് ഡോക്ടർ പി കേശവൻ നമ്പൂതിരി തന്റെ 87-ാം വയസ്സിൽ തെലുങ്ക് ഭാഷ പഠിച്ച ശേഷം അതിനെ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തു. മലയാളം മാത്രം വായിച്ച് മനസ്സിലാക്കാൻ കഴിവുള്ളവർക്ക് വേണ്ടിയാണ് അദ്ദേഹം ഇത് തർജ്ജമ ചെയ്തത്. മലയാളികൾക്ക് അത്ര പരിചിതമല്ലാത്ത മഹത്തായ ദത്തപാരമ്പര്യത്തിന്റെ ആഴങ്ങളിലേക്ക് ഇത് നമ്മെ കൊണ്ടുപോകുന്നു. ഇത് ഒരു അക്ഷരസത്യ ഗ്രന്ഥമാണ്. ഈ പുസ്തകം നിത്യപാരായണത്തിനു വേണ്ടിയുള്ളതാണ്. കഷ്ടപ്പാടുകളും നഷ്ടങ്ങളും ക്ലേശകരമായ സാഹചര്യങ്ങളും ഉണ്ടാകുമ്പോൾ ഭക്തിയോടുകൂടി ഈ പുസ്തകം പാരായണം ചെയ്യുകയും 11 പേർക്ക് ഭക്ഷണത്തിനുള്ള പണം സംഭാവന ചെയ്യുകയും ചെയ്താൽ ഉടനെ ഫലം ലഭിക്കുന്നതാണ്. ഈ ഉറപ്പ് വാസ്തവത്തിൽ ശ്രീപാദ ശ്രീവല്ലഭനിൽ നിന്നു തന്നെ കിട്ടിയതാണ്. അദ്ദേഹത്തിന്റെ ജീവിതകാലത്താണ് ഈ പുസ്തകം എഴുതപ്പെട്ടത്. അതുകൊണ്ട് ദത്തഭക്തന്മാർ ഇത് ഭക്തിപൂർവം വായിക്കുകയും അവരവരുടെ ജീവിതത്തിൽ അനുഭവങ്ങൾ ആർജിക്കുകയും ചെയ്യുമാറാകട്ടെ. ഇത് ഒരു അക്ഷരസത്യഗ്രന്ഥമാണെന്ന് നിങ്ങൾക്ക് അനുഭവത്തിലൂടെ മനസ്സിലാകും.